യൂട്യൂബില് താഴെ ഇടുന്ന കമന്റ് വായിച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം വെളുപ്പിക്കുന്ന കാര്യം? നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ടായാലും പറയാ? എന്ത് പ്രൂഫുണ്ട്?
ചേട്ടൻ ചോദിച്ചോണ്ടാ
എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന്? നിനക്ക് എന്തെന്നറിയാമോ ഇതിനെക്കുറിച്ച്, സിനിമയെ കുറിച്ച്? ആ, അപ്പൊ മിണ്ടരുത്. ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ
ധ്യാൻ ചേട്ടന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള ആപ് കൈസേ ഹോയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നടന്നേക്കുന്ന പ്രസ് മീറ്റിൽ ഒരു ആങ്കർ ചോദിച്ചൊരു ചോദ്യം ഇന്ന് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. പിന്നീട് ധ്യാൻ ചേട്ടൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് കൊടുത്തേക്കുന്ന ആ ഒരു മറുപടിയും പിന്നീട് അതുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന കുറച്ച് കാര്യങ്ങളോട് നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കാം. ആൻഡ് അതിന് മുന്നേ ഞാൻ അവിടുത്തെ കുറച്ച് ബൈറ്റ് കാര്യങ്ങളും കൊണ്ട് ഞാൻ പ്ലേ ചെയ്യാം.
ധ്യാൻ ചേട്ടന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു.
ആ,
അതില് ധ്യാൻ ചേട്ടൻ തന്നെ ധ്യാൻ ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഞാൻ വിശേഷിപ്പിച്ചിട്ടില്ല.
അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോളിലിട്ടുകൊണ്ട് വരുന്നത്. മനസ്സിലായോ? അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്? ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാലും അപ്പൊ കേറൂ.
നിങ്ങളോ?
ഞങ്ങള് മീഡിയ ടീം.
നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി.
അല്ലല്ല.
പോടാ.
കറക്റ്റ് കാര്യമാണ് ധ്യാൻ ചേട്ടൻ പറഞ്ഞേക്കുന്ന കാര്യം. ഈ ഓൺലൈൻ മീഡിയാസ് കാരണം എത്ര പടങ്ങൾ ഇവിടെ ഓടി എന്നുള്ളത് ആലോചിക്കണം. കാര്യം ഒരുപാട് പടങ്ങളാണ് ഇതിവിടെ പരാജയപ്പെട്ട് പോയിട്ടുണ്ട്. ഓൺലൈൻ മീഡിയാസിനെ കൊണ്ട് അത്രത്തോളം ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവിടെയുള്ള പല സിനിമകളും വിജയിക്കേണ്ടതാണ്. ഓക്കെ, ഇനി ഇതിനകത്ത് പറഞ്ഞേക്കുന്ന പോലെയുള്ള ആ ഒരു റീല് നമ്മുടെ ശ്രീകാന്ത് വെട്ടിയാർ ശ്രീകാന്ത് ചേട്ടനൊപ്പം എടുത്തേക്കുന്ന ഒരു റീലാണ്. അത് ഈ ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് എടുത്തേക്കുന്ന റീലാണ്. അതോടെ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാവും.
ഈ വർഷത്തെ ഉത്സവത്തിന് വടക്കേക്കരക്കാരുടെ വെടിക്കെട്ടുകാരൻ ആരാന്നറിയാമോ? മത്താപ്പ് മധു.
എടാ, തെക്കേക്കരക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ആൾ ആരാണെന്ന് അറിഞ്ഞാലേ നീയൊക്കെ ഇവിടെ നോടും. ഇപ്പം നോക്കടാ,
നമ്മുടെ ഈ വർഷത്തെ ഗുണ്ടുകളെ പറ്റി പറഞ്ഞു കൊടുക്കും മധുവണ്ണ.
ഞങ്ങളുടെ ഈ വർഷത്തെ പുതിയ ഗുണ്ടാണ് പുഷ്പ ഗുണ്ട്. അതിങ്ങനെ ചരിങ്ങി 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 മേളോട്ടങ്ങ് പോകും.
ഇതെപ്പോൾ താഴോട്ട് വരും.
താഴത്തില്ലടാ, ഇത് പുഷ്പ ഗുണ്ട.
നമ്മുടെ കയ്യിലുള്ള വെറൈറ്റി ഗുണ്ടുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കുകേട്ടാ.
ഇപ്പൊ പൊട്ടിത്തീർന്നില്ലേ? അത് പാൻ ഇന്ത്യൻ ഗുണ്ട്, ഗെയിം ചേഞ്ചർ. എൻ്റെ കയ്യിലുള്ള നാടൻ ഗുണ്ടുകളുടെ ചേരണം കേട്ടാ അമ്മായി ഞെട്ടും.
അമ്മായി കണ്ടവർക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു മീശ ഇച്ചിരി കട്ടിക്ക് വെക്കാൻ.
പറയട്ടെ, റീൽസ് ആയതുകൊണ്ട് സമയക്കുറവ് കാരണം ഞാൻ ബാക്കി കുറേ എണ്ണം വിട്ടു. ബാക്കിയും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂരപ്പറമ്പ് തിയേറ്ററാവും.
അല്ല, അതും എല്ലാം പൊട്ടിയല്ലോ. ഇതെന്താ പൊട്ടാത്തെ?
ഇതങ്ങനെ പൊട്ടുന്ന് വിചാരിക്കും, പക്ഷെ പൊട്ടൂല. ഇതാ കേസേഹ ഗുണ്ട്. അത് ഗുണ്ടല്ല, ഇത് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞേ ഉള്ളൂ. ഫെബ്രുവരി 28 തിയേറ്ററിൽ വിചാരിക്കും പൊട്ടുമെന്ന് വിചാരിക്കും, പൊട്ടില്ല.
അതൊന്ന് കാണണമല്ലോ അമ്മ ഇത്. അല്ല, മധുവണ്ണ കാണണമല്ലോ ഇത്.
ഓക്കെ, ഇവിടെ ഇതിനകത്ത് ഈ പറഞ്ഞേക്കുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ. പൊട്ടൂന്ന് വിചാരിക്കും, പക്ഷെ പൊട്ടൂല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു പ്രൊമോഷൻ ചെയ്തേക്കുന്നത്. ഓക്കെ, സംഭവം സർക്കാസമാണ്. ധ്യാൻ ചേട്ടനെ തന്നെ ഈ പറയുന്ന സർക്കാസ്റ്റിക്കായിട്ട് അവതരിപ്പിച്ചേക്കുന്ന ഒരു സംഭവമാണ്. ശ്രീകാന്ത് ചേട്ടൻ്റെ തന്നെ സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം ഫണ്ണ് രീതിയിൽ എടുത്തേക്കുന്ന ഒരു സംഭവമാണ്. ഓക്കെ, ഇത് കുറച്ചുകൂടെ ഓഡിയൻസിലോട്ട് കണക്ട് ആവുന്ന ഒരു സാധനമാണ്. കാര്യം ധ്യാൻ ചേട്ടൻ തന്നെ പറയാറുള്ളതാണ്, ഇപ്പം അടുപ്പിച്ച് പടങ്ങൾ ഇങ്ങനെ പൊട്ടുന്നു അത് ഇതെന്നൊക്കെയുള്ള. ധ്യാൻ ചേട്ടൻ തന്നെ ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, അപ്പം ഈ ഒരു സമയത്താണ് അല്ലെങ്കിൽ ഈ ഒരു അല്ലെങ്കിൽ ആൾക്കാർക്കിടയിൽ ഈ ഒരു രീതിയിലൊരു ക്യാരക്ടർ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫണ്ട് കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ഒരു ടൈമിലാണ് ആങ്കറിന്റെ ആ ഒരു ചോദ്യം വരുന്നത്. ഇനി ആ ഒരു ചോദ്യങ്ങളിലോട്ട് നമുക്ക് വരാം.
അഭിപ്രായം മലയാള സിനിമയുടെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ പറയാണ്, ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുമില്ലാണ്ട് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ്. അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകൻ.
കിഡിലം ചോദ്യം എന്ന് പറഞ്ഞാൽ കിക്കിടലം ചോദ്യമാണ് ഇവൻ ചോദിച്ചേക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഇവിടെ മറ്റേ സമരത്തിന് ഇറങ്ങിയിട്ടുണ്ടല്ലോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, ഫിലിം ചേംബർ ഒക്കെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ സമരത്തിന് ഇറങ്ങിയിരിക്കുന്നുണ്ടല്ലോ. ഈ ഒരു സമയത്ത് കിഡിലം ചോദ്യം തന്നെ. കാര്യം അവരെന്താണ് പറഞ്ഞത്, മറ്റേ ഇവരൊക്കെ വന്നിട്ട് പറഞ്ഞേക്കുന്നത് സുരേഷ് കുമാർ അദ്ദേഹമൊക്കെയാണ് വന്ന് പറഞ്ഞേക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷമാണെങ്കിൽ 200ഓളം സിനിമകൾ ഇറങ്ങിയിട്ട് 24 സിനിമകൾ മാത്രമേ വിജയിച്ചുള്ളൂ, ബാക്കി 176 ഒക്കെ പൊട്ടിപ്പോയി എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ എന്താ പറയുക, ഈ ഇങ്ങനെ പട പട പടാന്ന് സിനിമകൾ ഇറക്കുമ്പോൾ ആകെ 365 ദിവസമാണ് ഒരു വർഷം ഉള്ളത്. ഈ ഇത്രയും ദിവസങ്ങളിൽ ഈ 200 സിനിമ ഇറങ്ങുമ്പോൾ ഇത്രയും സിനിമകൾ പോയി കാണാനുള്ള സമയം മലയാളികൾക്കില്ല ഹേ. എല്ലാവരും ബിസി ലൈഫായിട്ട് നടക്കണം. അപ്പം ഇതിനകത്ത് വളരെ സെലക്റ്റീവായിട്ട് മാത്രമേ ഈ പറയുന്ന സിനിമകൾ ആളുകൾ ചൂസ് ചെയ്യുള്ളൂ. ഇത് പിഷാരടി ചേട്ടൻ തന്നെയാണെങ്കിൽ ഇവിടെ ഇതിനാണെങ്കിൽ മറുപടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ നിരന്തരം ഈ ഇറങ്ങുന്ന ഈ ഒരു പടത്തിന്റെ കാര്യം എന്ന് വെച്ചാൽ, കുറേ ആളുകൾ ഈ സിനിമ എടുക്കാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെയാണ് കുറേ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. ഇവിടെയുള്ള പ്രൊഡ്യൂസേഴ്സ് അല്ല, പുറത്തു വന്ന ജീവിതത്തിലെ ഒരു അന്ത്യാഭിലാഷമാണ് ഒരു സിനിമ എടുക്കാന്ന് പറഞ്ഞു നടക്കുന്ന കുറേ പ്രൊഡ്യൂസേഴ്സ്. കഴിഞ്ഞ ദിവസം ഞാനാണെങ്കിൽ സജി നന്ത്യാട്ട് സാറിന്റെ ഇന്റർവ്യൂ എടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്നൊരു കാര്യമാണ്, അതായത് ഇങ്ങനെ ഈ പറഞ്ഞ സിനിമ പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് അന്ത്യാഭിലാഷമായിട്ട് നടക്കുന്ന ഒരു ചില ആൾക്കാരുണ്ട്. അവരിങ്ങോട്ട് വന്നിട്ടാണെങ്കിൽ ഈ പറയുന്ന നടന്മാരെ നോക്കുക, അവരുടെ കയ്യിലുള്ള പൈസയ്ക്ക് വെച്ചിട്ട് ആരെയാണോ കിട്ടുന്നത് അവരെ വെച്ചിട്ട് ഒരു പടം അങ്ങ് ചെയ്യും. അവരുടെ അന്ത്യാഭിലാഷമാണ്, അവരതങ്ങ് ചെയ്ത് തീർക്കും. അങ്ങനെ കുറേ ആൾക്കാർ എല്ലാ പ്രാവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കുറച്ചധികം പൈസ ഉള്ള ആൾക്കാരാകുമ്പോഴത്തേക്കിന് ഈ സ്റ്റാർസ് ഉണ്ടല്ലോ, ഈ സ്റ്റാർസ് അവർ കുറച്ച് പൈസ കൂട്ടി വാങ്ങും. കൂട്ടി വാങ്ങിച്ചു കഴിയുമ്പോഴത്തേക്കിന് പിന്നെ അവർ ആ ഒരു മാർക്കറ്റ് വാല്യൂ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കും. പിന്നീട് ഇവിടെയുള്ള സാധാരണ ബാക്കിയുള്ള പ്രൊഡ്യൂസേഴ്സ്, ഇവിടെ നമ്മുടെ കേരളത്തിലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് ഡേറ്റ് കിട്ടാണ്ടാവും. കാര്യം എന്ന് വെച്ചാൽ ഇവർ ചോദിക്കുന്ന ഈ ഒരു ഭീമമായിട്ടുള്ളൊരു തുക അവർക്ക് കൊടുക്കാൻ കഴിയാത്തുള്ള രീതിയിലേക്ക് ആവും. ഓക്കെ, അങ്ങനെയാണ് ആവുന്നത്. അപ്പോൾ പക്ഷേ ഇവർ തന്നെ ഇപ്പം സജി നന്ത്യാട്ട് സാർ അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യമാണ്, കാര്യം ഇവർക്ക് ഇതിനകത്തിലെ മാർക്കറ്റ് അറിയാം, ഒരു മലയാള സിനിമയിലെ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ അവർക്ക് ആ രീതിയിൽ ചെയ്യാൻ പറ്റില്ല. കാര്യം ഇവിടെ നടന്മാർ ഇത്രയും പൈസ കൂട്ടിയപ്പം അവർക്ക് പിന്നെ അവർക്ക് ആ നടന്മാരെ വെച്ച് ചെയ്യാനുള്ള പൈസ ഇല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം ഈ നിരവധി പടങ്ങൾ ഇങ്ങനെ ഇറക്കുന്ന, ഈ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ ഈ പറയുന്ന ഫണ്ട് ചെയ്ത് ഇറക്കുന്ന പടങ്ങളായതുകൊണ്ട് ഇങ്ങനെ നിരവധി കുറേ പടങ്ങൾ കാര്യം വരുന്നത്. ആങ്കർ ചോദിച്ചേക്കുന്ന കിക്കിടിലം ചോദ്യം തന്നെയാണ്. ഇനിയാണ് ഇതിനകത്തുള്ള മെയിൻ ആയിട്ടുള്ള പ്രസക്ത ഭാഗങ്ങളിലോട്ട് വരുന്നത്. അപ്പം നമുക്ക് ഇനി അതൊന്ന് കേൾക്കാം.
ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി, എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത്?
ചേട്ടാ അതിന് വേറെ ടോക്കാണ് പോണത് എയറില്, അപ്പൊ അത് പറയാൻ പറ്റില്ല.
അതെന്താ? ആ എന്താ ടോക്ക്? എന്താ ടോക്ക് പറ.
ഇല്ല, പറയാൻ പറ്റില്ല.
ഇത്രയും നീ പറഞ്ഞില്ല, അതും കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാ.
ആ ആ ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകുന്നുണ്ട്. ഞാനല്ലല്ലോ വിളിപ്പിക്കുന്നത്, എനിക്ക് അക്കൗണ്ടിലാണ്. ഇതൊന്നും നട, അതുകൊണ്ട് എനിക്കെന്താണ് ഗുണം? ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാകുന്നുണ്ടോ? അപ്പൊ എന്റെ പടം ഏതോ നഷ്ടമായിട്ടില്ലേ? എല്ലാരും വെളുപ്പിച്ചില്ലേ?
ഇതും ഭയങ്കര റിലവൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ് ആങ്കർ ചോദിച്ചേക്കുന്നത്. പക്ഷേ അതിനെ ഭയങ്കര ഫണ്ണായിട്ടുള്ള രീതിയിൽ തന്നെ ധ്യാൻ ചേട്ടൻ എടുത്തിട്ടുണ്ട്. അവിടെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ധ്യാൻ ചേട്ടൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ എന്താണ് പ്രശ്നം, ഞാനല്ലല്ലോ വെളുപ്പിക്കുന്നത്. അവർ ആ ഒരു ചോദിച്ചതും ആ ധ്യാൻ ചേട്ടൻ കൊടുത്ത ആ ഒരു മറുപടിയും കാര്യങ്ങളൊക്കെ നൈസ് രീതിയിലാണ് പോയത്. പക്ഷേ ഇത് കൈവിട്ട് പോയത് അല്ലെങ്കിൽ ധ്യാൻ ചേട്ടൻ പൊട്ടിത്തെറിക്കുന്ന രീതിയിലോട്ട് പോകാനുള്ള സാഹചര്യം തന്നെ ഈ ഒരു ആങ്കർ ഉണ്ടാക്കിയേക്കുന്ന കാര്യമാണ്. അതിനോട്ട് നമുക്ക് സംസാരിച്ചു തരാം.
പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കും എന്നുള്ള
മുമ്പൊന്നും പറഞ്ഞിട്ടില്ല, മുമ്പൊന്നും
ആര് ഞാൻ എപ്പോഴാണ് മുമ്പ് പറഞ്ഞത്?
ഇന്നലെ ഒരു റീല് വന്നു, ഞാനൊരു റീല് കാണിച്ചു തരാം.
പറഞ്ഞിട്ടില്ല.
ഏത്?
ശ്രീകാന്ത് വെട്ടിയാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പടക്കം ഇട്ടുണ്ടാണല്ലോ നാളെ എന്റെ ഒരു ഗുണ്ട് വരുന്നുണ്ടെന്നുള്ള രീതിയിൽ.
എടാ അത്
ഒരു മിനിറ്റ്, നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞങ്ങൾ
നിങ്ങളെ പ്രേക്ഷകർക്ക്
എടാ അത്
പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് മാനിക്കും ഫസ്റ്റ്.
നീ മാനിക്ക വെച്ചാൽ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ
അല്ല.
അതിപ്പോ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാന്ന് പറഞ്ഞാൽ മനസ്സിലായി.
ചെയ്തൂടെ?
ഇതിനകത്തേക്ക് ആങ്കർ ചോദിച്ച ചോദ്യം വാസ് നൈസാണ്, അടിപൊളിയായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. ഈ ഒരു നേരത്തെ ആ റീലിൻ്റെ കാര്യം പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ എന്തൊരു സാമൂഹ്യ പ്രതിബദ്ധതയാണ് ഈ പറയുന്നൊരു വ്യക്തിക്കുള്ളത്, അല്ലെങ്കിൽ ഈ പ്രൊഡ്യൂസർമാരുടെ പൈസ ഇറക്കി ഇങ്ങനെ സിനിമ ചെയ്തിട്ട് ഇത് തന്നെ ഗുണ്ടാണെന്നുള്ള രീതിയിൽ പുള്ളി പറയുന്നത്. അപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരു ചോദിച്ചിരുന്ന ഒരു സാധനമാണ്. അതിന് ധ്യാൻ ചേട്ടൻ തന്നെ വളരെ കൃത്യമായിട്ടൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതായത് ഈ പ്രൊഡ്യൂസർമാർക്കും അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്കില്ലാത്ത പ്രശ്നം എന്തിനു നിങ്ങൾക്ക്? ഓക്കെ, അപ്പോൾ ആ ആങ്കർ ചോദിച്ചിരിക്കുന്നത് ആസ് എ പ്രേക്ഷകൻ എന്നുള്ള രീതിയിലേക്കാണ് ചോദിച്ചത്. അവിടെയും പ്രശ്നമില്ല. ഇപ്പം ആ ഒരു സാധനം അവിടെ പറഞ്ഞ് തീരേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ? അവരതേ രീതിയിൽ രണ്ട് കൂട്ടർ ഫണ്ട് അല്ലെങ്കിൽ ധ്യാൻ ചേട്ടൻ അതിനെ ഫണ്ട് രീതിയിലൊക്കെ എടുത്തിട്ടാണെങ്കിൽ ഓക്കെ നിനക്ക് ഇവിടെ ആർക്കും പ്രശ്നമില്ല, നിനക്ക് എത്ര പ്രശ്നം എന്നുള്ള രീതിയിൽ പറഞ്ഞ് തീർന്നേക്കുന്ന സാധനമാണ്. ഓക്കെ, അത് സർക്കാസ്റ്റിക് ആയിട്ട് പുള്ളി അവതരിപ്പിച്ചത്. പിന്നെ ധ്യാൻ ചേട്ടന് ഈ പറയുന്ന പ്രേക്ഷകർക്ക് ഇത്രയും കണക്ഷൻ വരാനുള്ള കാര്യം എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇത്രയും ആളുകൾ ഇത്തരം നിരവധി ഇങ്ങനെ സിനിമകൾ പൊട്ടുന്നതെന്ന് നമ്മൾ കളിയാക്കുമെങ്കിലും ആക്ഷേപിക്കുമെങ്കിലും ആ ഒരു ചേട്ടന് ഇത്രത്തോളം പ്രേക്ഷകർക്കിടയിൽ ഇഷ്ടം കിട്ടിയേക്കുന്ന കാര്യം എന്ന് വെച്ചാൽ പുള്ളി ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, ഇവിടെ ഇത്രയും ഹിറ്റ് പടങ്ങൾ ചെയ്യുന്ന നടന്മാർക്ക് പോലും കിട്ടാത്ത അവരോടൊരു ആരാധന ഉണ്ടായിരിക്കാം. പക്ഷേ അവരെക്കാൾ കൂടുതൽ ഒരു കുടുംബത്തിലുള്ള ഒരു വ്യക്തി എന്ന പോലെ ധ്യാൻ ചേട്ടൻ്റെ അടുത്ത് പല ആളുകൾക്കും ഒരു ഇഷ്ടം തോന്നുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പുള്ളി ആ രീതിയിലാണ് ഭയങ്കര ജെന്യൂനായിട്ട് ഓപ്പൺ ആയിട്ടാണ് പല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ മീഡിയാസിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പം ആ രീതിയിൽ തന്നെയാണ് പുള്ളി മറുപടിയും പറയുന്നത്, എടാ ഇവർക്കില്ലാത്ത പ്രശ്നം എന്തിനാണോ നിനക്കെന്നുള്ളത്. ഇനി ബാക്കി കേൾക്കാം.
ഈ പറയുന്ന ഇത്രയും ആൾക്കാർ, നീ ഇപ്പൊ ആലോചിച്ച് നോക്ക്, ഞാൻ സീരിയസ് ആയിട്ട് അത് വളരെ പേഴ്സണൽ ആണ് നീ ചോദിച്ച കാര്യം. ഞാൻ ചോദിച്ച അത് നിനക്ക് എന്റെ അടുത്ത് ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്ത്
അതാണ് ഇവിടെ ഇത്രയും അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ടൈമിൽ ചോദിക്കേണ്ട ഒരു ചോദ്യമല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പേഴ്സണലി ഒരു ഇന്റർവ്യൂ കിട്ടുന്ന ടൈമിൽ ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് എന്നുള്ളതിലാണ് ധ്യാൻ ചേട്ടൻ പറയുന്നത്. പിന്നെ അത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. ഇപ്പൊ ധ്യാൻ ചേട്ടൻ ധ്യാൻ ചേട്ടന്റെ സ്വാതന്ത്ര്യം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്, അത് എടാ എൻ്റെ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അതേപോലെ പ്രശ്നം ചെയ്തപ്പോൾ അത് അവൻ്റെ ഇഷ്ടമായിട്ടാണെങ്കിൽ ആ ആങ്കർ ഒരു ചോദ്യം ചോദിച്ചു എന്നുള്ളതാണ് സത്യം.
ഒരു മിനിറ്റടാ, ഒരു മിനിറ്റ് സഹോദരൻ. അപ്പൊ ഞാൻ പറയല്ലേ, നീ അത് കേക്ക്. നീ ഒരു ചോദ്യം ചോദിച്ചില്ലേ, നിങ്ങൾക്ക് കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടോ, അത് ഞാൻ മറുപടി പറഞ്ഞിട്ടെ. ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം, ഞാൻ എങ്ങനെ സിനിമനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ചെയ്ത് പറഞ്ഞു തരുന്നത്. നിന്നെ ഒരിക്കലും നീ ഒരു മിനിറ്റ്, എടാ
ഇവിടാണ് പ്രശ്നം ഇരിക്കുന്നത്. നമ്മളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് പറയാനുള്ളൊരു അവസരം കൊടുക്കണം. നമ്മൾ ചോദ്യങ്ങൾ മാത്രം ചോദിച്ചുകൊണ്ട് ഒരു വൺ മാൻ ഷോ എന്നുള്ള ഇതിലൊക്കെ കാണിക്കുമ്പോഴത്തേക്കിന് അതാരാണേലും ഇഷ്ടപ്പെടൂല. ഓക്കെ, ഇവിടെ കമന്റ് ബോക്സിലാണ് നിരവധി, അതായത് രണ്ട് കൂട്ടരെ, അല്ലെങ്കിൽ ധ്യാൻ ചേട്ടനെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആങ്കറിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കുക, രണ്ട് കൂട്ടർ അങ്ങോട്ടും നല്ല രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. കിടിലൻ ചോദ്യങ്ങൾ ആങ്കറും ചോദിച്ചു, അതേപോലെ നല്ല ഫണ്ണ രീതിയിൽ അതിനെ എടുക്കേണ്ട രീതിയിലാണ് ധ്യാൻ ചേട്ടൻ എടുത്ത് മറുപടിയും കൊടുത്തു. പക്ഷേ ധ്യാൻ ചേട്ടൻ ഇവിടെ ട്രിഗർ ആയേക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ചോദ്യം ചോദിച്ചിട്ട് മറുപടി പറയാനൊരു അവസരം കൊടുക്കണ്ടേ? പറയുന്നതിന് മുന്നേ ഈ ഒരു വീഡിയോ ഫുള്ള് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ഈ ഒരു ഭാഗം മാത്രമേ വെച്ചിട്ടുള്ളൂ, ഫുള്ള് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പുള്ളിയെ പറയാൻ അനുവദിക്കാതെ ഓരോ സാധനത്തിൽ ഇങ്ങനെ അടിക്കടിക്ക് അടിക്ക് അടിക്ക് ഇങ്ങനെ കയറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ആണെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ ഈ പറയുന്ന ആങ്കറിനാണ് ജസ്റ്റ് ഒന്ന് കോർണർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്ക് പറയാനുള്ള അവസരം കൊടുക്കുന്നില്ല. ഓക്കെ, അങ്ങനെ നിൽക്കുമ്പോൾ ആർക്കാണെങ്കിലും ആ ഒരു ഇറിറ്റേഷൻ തോന്നില്ലേ? ആ ഇറിറ്റേഷനാണ് ധ്യാൻ ചേട്ടന് തോന്നിയിട്ടുള്ളത്. ഇനിയും പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടോ.
യൂട്യൂബില് താഴെ ഇടുന്ന കമന്റ് വായിച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം വെളുപ്പിക്കുന്ന കാര്യം? നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ടായാലും പറയാ? എന്ത് പ്രൂഫുണ്ട്? എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന്? നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെ വേണം പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്നറിയാമോ ഇതിനെ കുറിച്ച്, സിനിമയെ കുറിച്ച്? ആ, അപ്പൊ മിണ്ടരുത്.
ധ്യാൻ ചേട്ടാ, വേറെ ഒരുപാട് ക്വസ്റ്റ്യൻസ്.
ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നത് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക. ഒരു കാര്യം നീ കേട്ടോ, അല്ല അവനൊരു കാര്യം പറയടാ മോനെ, എടാ നീ അവിടെ അവനെ നിങ്ങൾ കോർണറിയല്ലേ?
അല്ല, അവൻ കുഴപ്പമില്ല, കുഴപ്പമില്ല.
എടാ എന്തുകൊണ്ടായിരിക്കും ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെങ്കിലും വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാണ്. നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാര്. നിനക്ക് ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ പറയുന്ന സമയത്ത് നീ
ഓക്കെ, ആ ആങ്കറിന്റെ ഭാഗത്തും ഈ പറയുന്ന പോലെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അതായത് ഈ പറയുന്ന പറയാനൊരു അവസരം കൊടുക്കാതെ, ഓക്കെ, പറയാൻ അനുവദിക്കുന്നില്ല, ചോദ്യങ്ങൾ മാത്രം കേട്ടിട്ട് പറയാനൊരു അവസരം തന്നാലല്ലേ പുള്ളിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറിറ്റേറ്റഡ് ആയിരിക്കും. ഇപ്പോൾ നിങ്ങളാണെങ്കിലും ഒന്ന് ആലോചിക്കുക, നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചിട്ട് നിങ്ങളിങ്ങോട്ട് പറയാൻ സമ്മതിക്കാതെ ഞാൻ പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് മണ്ടയ്ക്ക് കയറി പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് ഒരു ഭ്രാന്താവൂലേ. അപ്പോൾ ആ സാധനം അത്രയും പൊളിഞ്ഞിട്ടാണ് ഇപ്പോൾ ധ്യാൻ ചേട്ടൻ വന്ന് പറഞ്ഞേക്കുന്നത്. മുമ്പ് ഇതുപോലെ പണ്ട് ദുബായിൽ പോയൊരു ടൈമിലാണെങ്കിൽ അന്ന് ഇതുപോലത്തെ സെയിം സിറ്റുവേഷൻ ആണെങ്കിൽ ധ്യാൻ ചേട്ടൻ ഉണ്ടായിട്ടുണ്ട്. അതുപോലത്തെ ഉള്ളൊരു ഡിറ്റോ സാധനമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചേക്കുന്നത്. ഓക്കെ, ഇവിടെ സംഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഞാൻ സ്മെല്ല് ചെയ്യുന്നൊരു കാര്യം എന്താണെന്നറിയോ, ഇവിടെ ഇപ്പം ഇത്രയും ആൾക്കാർ അവിടെ കോർണർ ചെയ്തിട്ട് ഇത്രയും അപമാനിതനായിട്ട് പോയിട്ടുണ്ടല്ലോ. മറ്റേ ഇല്ല വെള്ളം സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് പോലെ, എടാ അത് സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നാളെ ഈ ഒരു ആങ്കർ ഇന്നല്ലെങ്കിൽ നാളെ വേറെ ഏതെങ്കിലും ലെവലിലെത്തും. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ആൾക്കാരുടെ ഹേറ്റ് വാങ്ങിച്ച് അത് പുള്ളിയുടെ ഭാഗത്ത് തന്നെ ആണെങ്കിൽ ആ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഈ ആങ്കറിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ കൂടി ഇന്നല്ലെങ്കിൽ നാളെ അവൻ എന്തെങ്കിലുമൊക്കെ ആവും. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു 2 വർഷം മുന്നേ ഞാൻ ടോപ്പ് ആങ്കർ എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിൽ ഞങ്ങളെ മഴവിൽ മനോരമ ടെലികാസ്റ്റ് ചെയ്തൊരു ഷോയാണ്. അപ്പോൾ അവിടെ ഞങ്ങളുടെ ഓഡിഷൻ റൗണ്ടിലാണെങ്കിൽ ഒരു ഫസ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞാൽ റോസ്റ്റിംഗ് ആണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ റോസ്റ്റിങ് കിട്ടിയിട്ട് അളിഞ്ഞ് അവനെ കൊന്നെന്ന് പറഞ്ഞാൽ കൊന്ന്, നമ്മുടെ സാബു ചേട്ടനെ നൈലക്ഷ ചേച്ചിയാണ്. അപ്പോൾ ഇവർ കൊന്നെന്ന് പറഞ്ഞാൽ ശരിക്ക് കൊന്ന്, ഇവനെ കൊന്നിട്ട് അതിരി ആ രീതിയിലാക്കി. അത് ഇൻസ്റ്റയിൽ ഭയങ്കര രീതിയിൽ വൈറലായി. ആ സമയത്ത് ഞങ്ങളുടെ എന്റെയൊക്കെ ആണെങ്കിൽ ഏതോ രണ്ടോ മൂന്നോ വീഡിയോ കണ്ട് മാത്രമേ, അല്ലെങ്കിൽ ഞങ്ങളുടെ ബാക്കിയുള്ളവരൊക്കെ ആണെങ്കിൽ ചെറിയതായിട്ടുള്ള രീതിയിൽ ആൾക്കാരിലോട്ട് എത്തിയുള്ളൂ. പക്ഷേ ഇവന്റെ ഭയങ്കരമായിട്ട് വൈഡ് റീച്ച് ആയി. കാര്യം ഇവനെ അതുപോലെ അപമാനിച്ചാണ് വിടുന്നത്. അത്രയും അപമാനം കേട്ടിട്ട് ആ ഒരു വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന ഒരു കമൻറ്റ് അഭിലാഷ് പിള്ളയുടെ, നമ്മുടെ ആ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ആ ഒരു ചേട്ടനുണ്ടല്ലോ, ആ പുള്ളിയുടെ ഒരു എന്താ പറയുക ഒരു കമൻറ്റ് വന്നു. അതായത് എടാ നിന്നെ ഒരു എങ്ങനെ ഒരു ആങ്കർ ആക്കണമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നിന്നെ ഞാനൊരു എങ്ങനെ ഒരു നടനാക്കണമെന്നുള്ളത് എനിക്കറിയാം, നിനക്ക് സിനിമയിൽ ഒരു അവസരം തരാം എന്നുള്ള രീതിയിൽ പറഞ്ഞ് അങ്ങനെ അപമാനിച്ചിറക്കപ്പെട്ടവനാണവൻ. അവൻ ഇന്ന് ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഞാൻ ആനന്ദ് ശ്രീബാല കാണുന്നത്, അതിനകത്ത് അവനുണ്ട് ആകാശ്. ഓക്കെ, മനസ്സിലായില്ലേ? നമ്മൾ എത്രത്തോളം അപമാനിക്കപ്പെട്ട് ഇറങ്ങി പോകുന്നു, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് നെഗറ്റീവ്സ് കിട്ടുമ്പോഴാണ് നമുക്കൊരു വാശി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നത്. ഫുള്ള് പോസിറ്റീവ് ഒക്കെ കേട്ടോട്ടെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് പൊളി പൊളി എന്നൊക്കെ പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ വലിയ ഇതുണ്ടാവത്തില്ല. പക്ഷെ എന്തുതന്നെയാണെങ്കിലും ഇപ്പം ഇതിനകത്ത് പറഞ്ഞ പോലെ ഇതിലോട്ട് വരുമ്പോഴത്തേക്കിന് നമ്മളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് പറയാനുള്ള ഒരു അവസരം തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതർവൈസ് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യേണ്ടതായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.